ദൈവമേ.
രാത്രി തൃശ്ശൂരിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴി, അതായത് തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ വരുന്ന വഴിക്ക് ആകാശത്ത് കണ്ടൊരു പ്രതിഭാസമെന്നോ അല്ലെങ്കിൽ എന്താ ഇതിനെ വിളിക്കാൻ എനിക്കറിയില്ല, എന്താ സംഭവം എന്ന് എനിക്ക് കൃത്യമായിട്ട് വ്യക്തമായില്ല.
ആ പിള്ളേരോട് വന്നോളാൻ പറ.
ഒരു രണ്ട് ലൈറ്റ് പോലെ കുറച്ച് ഷൈനിങ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങളിങ്ങനെ ഒരു റാൻഡമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്ന പോലെ ഒരു ഇത് ശ്രദ്ധയിൽ പെട്ടു.
ഇവിടെ ഉണ്ടോ? ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, റൈറ്റ് സൈഡ്. ഈ സൈഡ് ഈ സൈഡും ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ കണ്ടു സംഭവം.
ചേട്ടാ ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ഇറക്കി കൊടുക്ക്, ബാക്ക് എടുക്ക്.
അപ്പോൾ എന്താ ഏതാന്നുള്ളത് വ്യക്തമായില്ല.
ഇല്ല, ബാക്കൊക്കെ ഇഷ്ടം. വേണ്ട വേണ്ട, പിള്ളേരോട് വരാൻ പറയും.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഇത് പ്രത്യേകിച്ച് നമുക്ക് ഡ്രോണാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണെന്നോ വിചാരിച്ചു.
നമ്മളോടുള്ള ആവേശത്തിന് പുറത്തിട്ടാണ് പോകും.
പക്ഷെ ഒന്നും അല്ലാന്ന് തോന്നിയപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടിയെടുത്ത് പോന്നു. ഏറെക്കുറെ ഒരു 10 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇപ്പുറത്ത് പോന്ന് ഉത്രാളിക്കാവിൻ്റെ ഭാഗത്തെത്തിയിട്ട് കുറച്ചും കൂടി ലൈറ്റൊക്കെ കുറഞ്ഞ ഏരിയയിൽ വന്നിട്ടൊന്ന് ഒന്നുകൂടി നോക്കിയപ്പോൾ അപ്പോൾ അവിടെയും ഇത് തന്നെ അതേ പൊസിഷനിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തോ ആകാശത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള തോന്നൽ. അപ്പം ഞങ്ങളുടെ എന്തെങ്കിലും കാഴ്ച പ്രശ്നമാണോ വിചാരിച്ചിട്ട് അവിടെ ഇരുന്നിരുന്ന ആൽത്തറയിൽ ഇരുന്നിരുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ച് കാണിച്ചു നോക്കി. അപ്പോൾ അവർക്കും കാണുന്നുണ്ട്. പക്ഷെ അവരും ഈ പറഞ്ഞ പോലെ എന്താ സംഭവം എന്നാവോ.